ഹായ് സർ, നിങ്ങൾക്ക് എന്ത് ഫ്ലാറ്റാണ് വേണ്ടത്? 3 BHK വേണോ അതോ 4 BHK വേണോ? ചിരിയോടെ അതും പറഞ്ഞവർ ഒരു കാറ്റലോഗ് അവന് കൊടുത്തു. ഋഷി അതിൽ നോക്കി നിൽക്കെ എൻട്രൻസിൽ ഒരു കാറ് വന്നു നിന്നു. അതിൽ നിന്ന് രണ്ടുപേരിറങ്ങി. അതോടെ ഋഷിയുടെ സമീപത്ത് നിന്നിരുന്ന സ്ത്രീയുടെ ശ്രദ്ധ അവരിലേക്ക് പോയി. സാർ, അതൊന്ന് നോക്കൂ, ഞാൻ അപ്പോഴേക്കും വരാം. ഋഷിയോട് അതും പറഞ്ഞ് ആ സ്ത്രീ പെട്ടെന്ന് കാറിൽ നിന്നിറങ്ങിയവരുടെ അടുത്തേക്ക് നടന്നു. ഋഷി, താനെന്താ ഇവിടെ? പിന്നിൽ നിന്നും ആവേശം നിറഞ്ഞ ശബ്ദം കേട്ട് ഋഷി തലയുയർത്തി നോക്കി. തന്റെ പിന്നിലായി നിന്ന ശ്രീലക്ഷ്മിയെ കണ്ട് അവന്റെ കണ്ണൊന്ന് വിടർന്നു. ദൈവമേ, ശ്രീലു പെട്ടെന്ന് ഇതെങ്ങനെ ഇവിടെ വന്നേ? ഇതിനിപ്പോ എന്തെങ്കിലും പറഞ്ഞ് ഡീല് ചെയ്യണമല്ലോ. ശ്രീലക്ഷ്മിയെ നോക്കി ഋഷി മനസ്സിലോർത്തു. ഞാൻ ഇവിടെ ഒരു ജോബ് നോക്കാൻ വന്നതായിരുന്നു. പരിഭ്രമം നിറഞ്ഞ ചിരിയോടെ അതും പറഞ്ഞ് ഋഷി ശ്രീലക്ഷ്മിയുടെ അടുത്ത് നിന്ന ആളെ സംശയത്തോടെ നോക്കി. ആഹാ, എന്നിട്ട് ഇന്ന് നമ്മൾ ഫോണിൽ സംസാരിച്ചപ്പോഴും താൻ ഇങ്ങനെ ഒരു ജോബിന്റെ കാര്യത്തിന് ഇവിടെ വരുമെന്ന് പറഞ്ഞില്ലല്ലോ. ശ്രീലക്ഷ്മി പെട്ടെന്നോർത്ത പോലെ ഋഷിയോട് തിരക്കി. ജോലി കിട്ടുമെന്ന് അത്രയും ഉറപ്പ് തോന്നിയില്ല ശ്രീലു. പിന്നെ കിട്ടുവാണെങ്കിൽ തനിക്കൊരു സർപ്രൈസ് തരാമല്ലോ എന്നും ഓർത്തു. ഋഷി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അതൊക്കെ വിധിയുള്ളതാണെങ്കിൽ കിട്ടും ഋഷി. ശരി, അത് വിട്. എങ്ങനെയാ വന്നത്? ശ്രീലക്ഷ്മി സംശയത്തോടെ ചോദിച്ചു. തന്റെ വീട്ടിലേക്ക് വരില്ല എന്ന ഋഷിയുടെ തീരുമാനത്തിൽ നിന്നും അവനെ പിന്തിരിപ്പിക്കാൻ ശ്രീലക്ഷ്മിക്കായില്ല. അവന്റെ കാര്യമോർത്ത് അവൾക്ക് സങ്കടമായെങ്കിലും അവൻ ജോലി നോക്കാൻ പോവുകയാണെന്ന് പറഞ്ഞത് അവളിൽ പ്രതീക്ഷയുണ്ടാക്കി. 2 ദിവസമായി അവനെ കാണാത്തതിൽ അതിയായ വിഷമം തോന്നിയിരുന്നു അവൾക്ക്. ശ്രീലക്ഷ്മി, ഇതാരാണ്? ശ്രീലക്ഷ്മിക്ക് അരികിൽ നിന്നയാൾ ഋഷിയെ നോക്കി അവളോട് ചോദിച്ചു. സോറി ഗൗതം, ഞാൻ മറന്നു. ഇതാണ് ഋഷിൻ, എന്റെ ഹസ്ബൻഡ്. അവൾ പരിചയപ്പെടുത്തി. ഓ, മറ്റേ ഒന്നിനും കൊള്ളാത്ത, I mean തന്റെ ഭർത്താവ്, അവൻ ഒരു തരം പരിഹാസ സ്വരത്തിൽ പറഞ്ഞു. ശ്രീലു, ഈ സാർ ആരാണാവോ? ഇത് ഗൗതം, മഹാദേവി മുത്തശ്ശിയെ അറിയുന്ന ആളാ. ആൻഡ് മുത്തശ്ശിക്ക് ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹമുണ്ട്. അപ്പോ അതിന് സഹായിക്കാൻ എന്നെയും ഇങ്ങോട്ട് അയക്കാൻ അമ്മ പറഞ്ഞു. അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്ന ഋഷിക്ക് അവൾ പറയാതെ തന്റെ അനിഷ്ടം പറഞ്ഞത് മനസ്സിലായി. ഇതിലെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. ആന്റി മറ്റെന്തോ ഉദ്ദേശത്തോടെ ശ്രീലുവിന് അയച്ചതുപോലെ തോന്നുന്നല്ലോ. അല്ലാതെ ശ്രീലു അവരെ ഒരു ഫ്ലാറ്റ് വാങ്ങാൻ സഹായിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഋഷി ചിന്തിച്ചു. അല്ല ഋഷിൻ, നീയും ഇവിടെ ഫ്ലാറ്റ് വാങ്ങാൻ വന്നതാണോ? ഗൗതം ചോദിച്ചു. അവരെ നോക്കി നിന്നിരുന്ന ജോലിക്കാരിൽ ഒരാൾ അത് കേട്ട് പറഞ്ഞു. അതെ സർ, അദ്ദേഹവും ഫ്ലാറ്റ് വാങ്ങാൻ വന്നതാ. ശ്രീലക്ഷ്മി അത്ഭുതത്തോടെ അവനെ നോക്കി. ഓ, പക്ഷെ ഋഷിൻ, ഇവിടെ മിനിമം റേറ്റ് എത്രയാണെന്ന് തനിക്കറിയോ? ഗൗതം പുച്ഛത്തോടെ ചോദിച്ചു. ഋഷിക്ക് അവൻ ഉദ്ദേശിച്ച അർത്ഥം മനസ്സിലായി. അവനത് കേൾക്കെ ദേഷ്യം തോന്നിയെങ്കിലും അതെല്ലാം സമർത്ഥമായി മറച്ചുകൊണ്ട് ഋഷി പുഞ്ചിരിച്ചു.
എല്ലാത്തിൻ്റെയും കൂടെ റേറ്റ് ആണോ താൻ ചോദിച്ചത്? ഋഷിയുടെ ആ ചോദ്യം കേട്ട് ഗൗതം സംശയിച്ചു. അപ്പോഴേക്കും ശ്രീലക്ഷ്മിയുടെ ഫോൺ റിങ് ചെയ്തു. അത് കാരണം അവൾ എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞ് അവിടെ നിന്നും അല്പം മാറി നിന്നു. ദേവയാനി അമ്മയായിരുന്നു അവളെ വിളിച്ചത്. മോളെ ലച്ചു, വർക്ക് കഴിഞ്ഞോ? അപ്പാർട്ട്മെന്റ് നോക്കാൻ പോയോ നീ? ദേവയാനി അമ്മ താല്പര്യത്തോടെ ചോദിച്ചു. അമ്മേ, എനിക്ക് ഓഫീസിൽ എത്ര വർക്ക് ഇൻകംപ്ലീറ്റ് ആയി കിടക്കുവാന്ന് അമ്മയ്ക്കറിയോ? എന്നിട്ട് അതെല്ലാം വിട്ട് ഒരു സ്ട്രേഞ്ചറിന്റെ കൂടെ എന്തിനാ അപ്പാർട്ട്മെന്റ് നോക്കാനെന്ന് പറഞ്ഞ് ചുമ്മാ എന്നെ വിട്ടത്? ശരിക്കും എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, അവൾ പല്ലുറുമിക്കൊണ്ട് പറഞ്ഞു. ഞാൻ നിന്നോട് ജസ്റ്റ് ആ അപ്പാർട്ട്മെന്റ് നോക്കാൻ ഹെൽപ്പ് ചെയ്യാനല്ലേ പറഞ്ഞത്? അതിനെന്തിനാ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? മുത്തശ്ശിക്ക് കൂടെ വരാൻ പറ്റാത്തതുകൊണ്ടല്ലേ നിന്നോട് പോവാൻ പറഞ്ഞത്? നിനക്കെന്താ ഇതും ചെയ്യാൻ വയ്യേ? ദേവയാനിയും ദേഷ്യത്തോടെ ചോദിച്ചു. അമ്മേ, സഹായിക്കാൻ ഇത്ര ഉത്സാഹം ഉണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് വന്നൂടായിരുന്നോ? ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത എന്നെ പുഷ് ചെയ്ത് അയക്കാൻ പാടില്ലായിരുന്നു, പ്രത്യേകിച്ച് അതുപോലെ ഒരാളുടെ കൂടെ. ഋഷിയോട് ഗൗതം സംസാരിച്ച രീതി മനസ്സിൽ വെച്ചുകൊണ്ട് ശ്രീലക്ഷ്മി പറഞ്ഞു. ഓഹ്, ഈ ഒറ്റ തവണയ്ക്കല്ലേ, ഒന്ന് ക്ഷമിക്ക് എന്ന് പറഞ്ഞ് ദേവയാനി ഫോൺ കട്ട് ചെയ്തു. അതേസമയം ശ്രീലക്ഷ്മി കോൾ വന്നു പോയപ്പോൾ ഗൗതം ഋഷിയെ കണ്ണുരുട്ടി നോക്കി. ശേഷം പുറകിലുള്ള ജോലിക്കാരിയുടെ നേരെ തിരിഞ്ഞു. ഇവിടെ ആരെങ്കിലും ഫ്ളാറ്റ് വാങ്ങാൻ വന്നാ അവൻ ആ യോഗ്യതയുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളെ ചെക്ക് ചെയ്യില്ലേ? എന്തിനാ ഇവനെപ്പോലുള്ള പൊട്ടന്മാർക്ക് വേണ്ടി സമയം കളയുന്നത്? ഇവിടെ ഫ്ളാറ്റിന്റെ മിനിമം റേറ്റ് പറഞ്ഞിരുന്നെങ്കിൽ അവൻ ഓടിപ്പോയേനെ. ഇല്ല സർ, കസ്റ്റമറായി ആര് വന്നാലും ഉത്തരം പറയേണ്ടത് ഞങ്ങളുടെ കടമയാണ്, ഗൗതമിനെ നോക്കി അവർ ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു. നിന്റെ പേര് ഋഷിനല്ലേ? മഹാദേവി മാം നിന്നെപ്പറ്റി ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ലൈക്ക് താനും ശ്രീലക്ഷ്മിയും വിവാഹം കഴിഞ്ഞിട്ടിപ്പോ 2 വർഷത്തിലേറെ ആയില്ലേ? ഗൗതം ചോദിച്ചു. അവൻ ഇനി ചോദിക്കാൻ പോകുന്നത് എന്താണെന്ന് ഋഷിക്ക് ഏകദേശം മനസ്സിലായി. അതറിഞ്ഞിട്ട് തനിക്കെന്താ? ഇതൊക്കെ നീ എന്തിനാ ചോദിക്കുന്നത്? ഋഷി ചോദിച്ചു. എത്രയും പെട്ടെന്ന് നീ എല്ലാം അറിയും ഋഷി, പരിഹാസത്തോടെ ഗൗതം പറഞ്ഞു. ശരി, ഞാൻ അറിയുന്നത് വരെ കാത്തിരിക്കാം, ഋഷി കൂസലേതുമില്ലാതെ പറഞ്ഞു. ഇവിടുത്തെ ഫ്ളാറ്റ് വിൽക്കുന്നവയാണ്, അല്ലാതെ വാടകയ്ക്ക് കൊടുക്കുന്നവയല്ല. തനിക്ക് സ്ഥലം അറിയാൻ തോന്നുന്നു. ബട്ട് don't worry, ഈ സിറ്റിയുടെ മൂലയിൽ വാടകയ്ക്ക് വീടെന്ന ബോർഡ് ഞാൻ കണ്ടു. അതൊരു ചെറിയ വീടാണ്, അതുകൊണ്ട് വാടക കുറവായിരിക്കും. പക്ഷേ അതും തനിക്ക് കൊടുക്കാൻ പറ്റുന്ന റേഞ്ചിൽ വരുന്ന റെന്റാണോന്ന് അറിയില്ല. ഗൗതമിന്റെ പരിഹാസം നിറഞ്ഞ സംസാരം കേട്ടപ്പോൾ ഋഷി ദേഷ്യത്തോടെ അവനെ നോക്കി. താൻ ഇവിടുത്തെ ഓണറാണോ? മാനേജറോ അങ്ങനെ ആരെങ്കിലും ആണോ? ഋഷി ദേഷ്യത്തിൽ ചോദിച്ചു. അതെ, ഞാൻ ഇവിടുത്തെ മാനേജരാണ്, ഗൗതം അഭിമാനത്തോടെ പറഞ്ഞു. കൊള്ളാം, ഋഷി ചിരിയോടെ പറഞ്ഞു. അവനെ നന്നായി ഒന്ന് നോക്കിയ ശേഷം ഋഷി തന്റെ ഫോൺ എടുത്ത് ആർക്കോ ഡയൽ ചെയ്തു.
ഹേയ് ശ്രീലു! പെട്ടെന്ന് മറ്റൊരു പുതിയ ശബ്ദം അവിടെ ഉയർന്നു. തന്റെ അമ്മയോട് ഫോണിൽ സംസാരിച്ചതിന് ശേഷം ഋഷിയുടെ അരികിലേക്ക് വന്ന ശ്രീലക്ഷ്മി അത് കേട്ടു. ആരാ ഇപ്പൊ വിളിച്ചത്? സ്വയം ചോദിച്ചുകൊണ്ട് തിരിഞ്ഞ ശ്രീലക്ഷ്മി മീനാക്ഷി അവിടെ നിൽക്കുന്നത് കണ്ടു. ആഹാ Meenakshi, what a surprise! Sreelakshmi അവളെ നോക്കി സന്തോഷത്തോടെ പറഞ്ഞു. ആരാ ശ്രീലക്ഷ്മി ഇത്? അത് കാണേ ഗൗതം ചോദിച്ചു. അവനിങ്ങനെ ചോദിക്കുന്നത് അവളെ ഒരുവിധത്തിൽ അലോത്സരപ്പെടുത്തിയെങ്കിലും ബഹുമാനത്തോടെ ശ്രീലക്ഷ്മി സംസാരിച്ചു. ഇതെന്റെ ഫ്രണ്ട് മീനാക്ഷി. ആ സമയം ഋഷി ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഹലോ, ഞാനവിടെ എത്തി. അപ്പോഴാണ് മീനാക്ഷിയെ ഋഷി കണ്ടത്. ഹായ് ഋഷി സാർ, താനിവിടെ ഉണ്ടായിരുന്നോ? അവനെ കണ്ടതും അവൾ വേഗം ചോദിച്ചു. ഋഷി അവളുടെ നേരെ ഒന്ന് ചിരിയോടെ തലയാട്ടി കാണിച്ച് ഫോണിൽ സംസാരം തുടർന്നു. മീനാക്ഷി പെട്ടെന്ന് ഋഷിയോട് മാന്യമായി സംസാരിക്കുന്നത് കണ്ട് ശ്രീലക്ഷ്മിക്ക് അത്ഭുതം തോന്നി. ഹായ് ഡിയർ, എന്നെ പ്രത്യേകം ഗ്രീറ്റ് ചെയ്യണം, കാരണം ഞാനാണ് ഇവിടെ മാനേജർ. അതിനിടയിൽ ഗൗതം തമാശ പോലെ പറഞ്ഞു. എന്നിട്ട് അവൻ ഷേക്ക് ഹാൻഡിനായി മീനാക്ഷിക്ക് നേരെ കൈനീട്ടി. പക്ഷേ അവൾക്ക് ഗൗതമിനെ ഇഷ്ടമായില്ല. അതുകൊണ്ട് അവൾ തന്റെ കൈ കൂപ്പി നമസ്കാരം പറഞ്ഞു. ശ്രീലക്ഷ്മിക്ക് അത് കണ്ട് ചിരി വന്നെങ്കിലും അപ്പോഴേക്കും അവളുടെ ഓഫീസിൽ നിന്ന് അവൾക്കൊരു എമർജൻസി കോൾ വന്നു. സോറി ഗൗതം, എനിക്കിപ്പോൾ അർജന്റായി ഓഫീസിൽ പോകണം. ഞാൻ വേറെ ദിവസം വന്ന് ഇത് നോക്കാം, ബൈ എന്നും പറഞ്ഞ് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഋഷിയോട് ആംഗ്യം കാണിച്ച് അവൾ അവിടെ നിന്നും പോയി. അവൾ പോയപ്പോൾ ഋഷിയും മീനാക്ഷിയും ഗൗതമിനെ നോക്കി. എന്താ നിനക്കിതുവരെ പോവാനായില്ലേ? ഇവിടുത്തെ ഫ്ളാറ്റുകൾ നിന്റെ ബഡ്ജറ്റിൽ ഒതുങ്ങില്ലെന്ന് നിന്നോട് പറഞ്ഞതല്ലേ? ശ്രീലക്ഷ്മി പോയപ്പോൾ ഗൗതം ഋഷിയെ നോക്കി പറഞ്ഞു. Mister Gautam, first of all ഞാൻ ഒരിക്കലും എന്റെ ബഡ്ജറ്റ് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ ഇപ്പോഴും ഫ്ളാറ്റ് നിരക്ക് എന്നോട് പറഞ്ഞിട്ടില്ല. ഋഷി പുച്ഛത്തോടെ അവനോട് പറഞ്ഞു. റേറ്റ് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് കേട്ടാ നീ ഇവിടെ തല കറങ്ങി വീഴും. പിന്നെ നിന്നെയും പൊക്കി ഹോസ്പിറ്റലിൽ പോവാനൊന്നും എനിക്ക് വയ്യ. ഗൗതം അതിലേറെ പുച്ഛത്തോടെ പറഞ്ഞു. ഓവർ എക്സാജറേഷൻസ് കൊടുക്കാതെ റേറ്റ് എന്താന്ന് വെച്ചാ പറ. അസ്വസ്ഥനായി ഋഷി പറഞ്ഞു. അതറിഞ്ഞിട്ട് നീ എവിടുന്ന് പൈസ കണ്ടെത്തി വാങ്ങുന്ന? നിന്റെ ഭാര്യയുടെ അടുത്തുനിന്ന് പണം മോഷ്ടിക്കാൻ പോവാണോ? വെയിറ്റ്, ബട്ട് നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് ഞാൻ കേട്ടല്ലോ. ഗൗതമിന്റെ സ്വരത്തിൽ പരിഹാസം വ്യക്തമായിരുന്നു. അതുവരെ ക്ഷമയോടെ നിന്ന ഋഷിക്ക് അപ്പോൾ ശരിക്കും ദേഷ്യം വന്നു തുടങ്ങി. നീയാണ് ഇവിടുത്തെ മാനേജർ എങ്കിൽ ഞാൻ നിന്നോട് ചോദിക്കും, and you should answer me. ഇവിടുത്തെ ഏറ്റവും നല്ല ഫ്ലാറ്റ് ഏതാണ്? ഋഷി ചോദിച്ചു. ശ്ശേ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മഹാദേവി മുത്തശ്ശിയും ദേവയാനി ആന്റിയും പറഞ്ഞു നിനക്കൊരു കഴിവുമില്ലെന്ന്.
ഗൗതം ദേവയാനിയെ ആന്റി എന്ന് വിളിച്ചതും എവിടെയോ ഒരു കെണി ഒരുങ്ങുന്ന പോലെ ഋഷിക്ക് തോന്നി. ഓ, അപ്പോ കഥ അങ്ങനെയാണ്. ഇത് ശ്രീലക്ഷ്മി അറിയാതെ നടത്തുന്ന ഒരു പ്ലാനാണെന്ന് മനസ്സിലാക്കി ഋഷി ഓർത്തു. അപ്പോഴേക്കും ഗൗതം ഹാളിന്റെ നടുവിൽ വെച്ചിരുന്ന ഒരു കെട്ടിട മാതൃക ചൂണ്ടിക്കാണിച്ചു. ഇത് SR അപ്പാർട്ട്മെന്റാണ്. എല്ലാ ഹൈടെക് സൗകര്യങ്ങളും ഉണ്ട്. മുകളിലത്തെ നിലയിലെ 2 നിലകൾ വളരെ പ്രത്യേകമായി ചെയ്തതാണ്. അതാണ് ഈ കെട്ടിടത്തിന് ഇത്രയും വിലയുള്ളത്. 80 കോടി. നിനക്കതൊക്കെ സ്വപ്നം കാണാനെങ്കിലും പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ പരിഹാസത്തോടെ ഋഷിയോട് ചോദിച്ചു. അത് കേട്ട് ദേഷ്യം വന്ന മീനാക്ഷി എന്തോ പറയാൻ വന്നതും ഋഷി അവളെ തടഞ്ഞു. അതൊന്നും ശ്രദ്ധിക്കാതെ ഗൗതം വാതിലിന് നേരെ ചൂണ്ടി. ഞാൻ ആദ്യമേ പറഞ്ഞതാ നിനക്കിതൊന്നും വാങ്ങാൻ പറ്റില്ലെന്ന്. സോ ഇനിയും വെറുതെ ഇവിടെ നിന്ന് എന്റെ ടൈം കളയാതെ ആ ഡോറ് കണ്ടോ, ആ വഴിക്കങ്ങ് ചെല്ല്. ഋഷി അവനെ നോക്കി ഒന്ന് ചിരിച്ചു. എപ്പോഴാണ് ഞാനത് താങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞത്? ഋഷി ആ ചിരിയോടെ തന്നെ ചോദിച്ചു. ഹലോ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? 80 കോടിയാണ് ഇതിന്റെ റേറ്റ്, അല്ലാതെ 8 ലക്ഷം അല്ല. ആ 8 ലക്ഷം തന്നെ കിട്ടാൻ നീ എവിടെ നിന്നെല്ലാം കടം വാങ്ങണം? ഗൗതം ക്ഷമ നശിച്ച പോലെ പറഞ്ഞു. ഋഷി പക്ഷേ അവനെ ശ്രദ്ധിക്കാതെ തന്റെ പോക്കറ്റിൽ നിന്ന് ബ്ലാക്ക് കാർഡെടുത്തു. തന്റെ അടുത്ത് നിന്നിരുന്ന ലേഡി സ്റ്റാഫിന് കൊടുത്തു. ആ ലേഡി സ്റ്റാഫ് കാർഡ് വാങ്ങണോ വേണ്ടയോ എന്നറിയാതെ നിന്നുപോയി. Black card? ഇത് നിനക്കെങ്ങനെ? വെയിറ്റ്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ? Are you trying to fool us?
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ്എമ്മിലൂടെ.